ഹായ്, നമസ്കാരം. Faisal A K Malabar house warming ആയിരുന്നു. ഹൗസ് വാമിങ്ങിന് ഒരുപാട് പ്രമുഖ വ്യക്തികൾ വന്നിരുന്നു. ആദില നൂറയും വന്നിരുന്നു. ആൻഡ് ആദില നൂറ വെറുതെ ഇങ്ങനെ ബോറടിച്ച് ഇരുന്നപ്പോ, ചൊറിയും കുത്തിയൊക്കെ ഇരുന്നപ്പോഴേ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് ടൈം പാസിന് എന്നാ പിന്നെ അങ്ങ് പോയേക്കാം, ഹൗസ് വാമിംഗ് ഒക്കെ അല്ലേ, കഴിക്കാനൊക്കെ കിട്ടും എന്ന് വിചാരിച്ചിട്ട് വലിഞ്ഞു കയറി ചെന്നൊന്നും ആയിരിക്കില്ലല്ലോ അല്ലേ? അങ്ങനെ വലിഞ്ഞു കയറി ചെല്ലേണ്ട കാര്യം ഈ ആദില നൂറയ്ക്കൊന്നും ആക്ച്വലി ഇല്ല. ഒബ്വിയസ്ലി ഇവരുടെ ടീമിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടാവുമല്ലോ കിട്ടിയിട്ടുണ്ടാവുമല്ലോ ഏഹ് അല്ലാതെ വെറുതെ ചെല്ലില്ലല്ലോ. ഇൻവിറ്റേഷൻ അവരുടെ ടീമിന്റെ ഭാഗത്തുനിന്ന് കിട്ടിക്കാണുമല്ലോ. അപ്പൊ ആ ഇൻവിറ്റേഷൻ കിട്ടിയതിന്റെ ഭാഗമായി ആദില നൂറയും ആ ഹൗസ് വാമിങ്ങിന് പോയി അറ്റൻഡ് ചെയ്തു. അങ്ങനെ അവർ അറ്റൻഡ് ചെയ്തപ്പോ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? ഏഹ് ആദില നൂറയോടും അവരുടെ ആശയത്തോടും അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റിയോടും ഒക്കെ വിയോജിപ്പും വെറുപ്പും ഒക്കെ ഉള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ഈ പറയുന്ന ഫൈസലിനും ടീമിനും ഒക്കെ നേരിട്ടും സോഷ്യൽ മീഡിയയിൽ നിന്നുമൊക്കെ ഭയങ്കരമായ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവും. ഉം അപ്പൊ അതിനുശേഷം എന്താണ് ഈ ചങ്ങാതി എഫ് ബിക്കകത്ത് പോസ്റ്റൊക്കെ ഇട്ട് പിന്നെ മുക്കി തോന്നുന്നു. ഇട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തി പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ആയിക്കോളൂ, നിങ്ങൾ എല്ലാ തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിച്ചോളൂ. കാത്തു സൂക്ഷിക്കണമല്ലോ, ആരാ വേണ്ടാ പറഞ്ഞത്? സൂക്ഷിച്ചോളൂ, എത്ര വേണമെങ്കിലും സൂക്ഷിച്ചോളൂ. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. ഏ ഏയ് ശരി, ആയിക്കോട്ടെ, നിങ്ങൾക്ക് മുൻകൂട്ടി നിങ്ങൾക്ക് അറിവില്ല എന്ന് തന്നെ ഇരിക്കട്ടെ ഇരിക്കട്ടെ. ഏ പക്ഷെ നിങ്ങളുടെ ടീമിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇൻവിറ്റേഷൻ അവർക്ക് വരാതെ അവർ വലിഞ്ഞു കയറി വന്നതായിരിക്കുമോ? ഒബ്വിയസ്ലി അല്ലല്ലോ. ഇൻവിറ്റേഷൻ എന്തായാലും അവർക്ക് കിട്ടിയതിന്റെ ഭാഗമായിട്ടായിരിക്കുമല്ലോ അവർ വന്നിട്ടുണ്ടാവുക. അങ്ങനെ അവര് വന്നതാണ്. ഉം അപ്പോ നിങ്ങൾക്ക് മുൻകൂട്ടി അറിവില്ല എന്നുള്ളതൊക്കെ വേറെ വിഷയം, അതൊന്നും ഇവിടെ ഭാഗമാവുന്നില്ല. ഇൻവിറ്റേഷൻ എന്തായാലും ഇവർക്ക് കിട്ടിയതിന്റെ ഭാഗമായിട്ടായിരിക്കും അവർ വന്നിട്ടുണ്ടാവുക, വലിഞ്ഞു കയറി വന്നതായിരിക്കില്ല. ഉം പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു.
നല്ല ക്ഷമ ചോയ്പ്പായി പോയിട്ടോ, ഇത് വല്ലാത്ത ക്ഷമ ചോയ്പ്പായി പോയി. നിങ്ങള് ക്ഷമയൊക്കെ ചോദിച്ചോ, പക്ഷെ അതിനൊക്കെ ഒരു രീതിയില്ലേ? ഏ ഒന്നാമതൊരു കാര്യം, ഇവര് വിളിക്കാതെ വന്നവരല്ല, ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് വന്നവരായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വിയോജിപ്പുണ്ട്, താല്പര്യക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈഡിൽ നിന്നുണ്ടായിട്ടുള്ള ഫോൾട്ടാണ്, നിങ്ങൾ അവരെ വിളിക്കാൻ പാടില്ലായിരുന്നു. അപ്പൊ എന്തോ നിങ്ങളുടെ അറിവോടെ അല്ലാതെയൊക്കെ അവർക്ക് ഇൻവിറ്റേഷൻ കിട്ടി അവര് വന്നു. അപ്പൊ വന്ന സ്ഥിതിക്ക് നിങ്ങള് ഈ രീതിയിൽ ഒരു പോസ്റ്റ് ഇടുക എന്ന് പറയുന്ന സമയത്തെ അത് എന്ത് കാരണമായിക്കോട്ടെ, ഈ രീതിയിൽ ഒരു പോസ്റ്റ് നിങ്ങൾ വല്ലാതെ അങ്ങോട്ട് കുത്തി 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 കുത്തിയിട്ട് ഇടുക എന്ന് പറയുമ്പോ വളരെ മോശമായി പോയി, വളരെ വളരെ മോശമായി പോയി, വല്ലാത്തൊരു ഇൻസൾട്ടായി പോയി. അത് അങ്ങനെ ആരോടും ചെയ്യരുത്. ഞാനത് ഇവര് ലെസ്ബിയൻ കപ്പിൾ അങ്ങനെ വെച്ചിട്ടല്ല പറയുന്നത്, ഇവരോടെന്നല്ല, ഒരു മനുഷ്യരോടും ഇങ്ങനെ ഒരു തരത്തില് ഒരു ഒരു ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. അത് അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും വേദനയും എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. വിളിച്ചു വരുത്തി അപമാനിക്കുക എന്ന് പറയുന്നൊരു സംഗതി തന്നെയല്ലേ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വളരെ മോശമായി പോയി, വളരെ വലിയൊരു ഇൻസൾട്ട് തന്നെയാണ്. ഇനിയിപ്പോ ഈ പോസ്റ്റ് മൂപ്പര് മുക്കിയിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം വല്ല എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ മൂപ്പരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ എന്നൊന്നും ആക്ച്വലി അറിയില്ല. എന്താണെങ്കിലും ഈ സാധനം ഇപ്പൊ എല്ലാവരുടെ കയ്യിലും എത്തിയിട്ടുണ്ട്, എല്ലാവരും ഇതിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ പോസ്റ്റിനെ കുറിച്ചിട്ട് ഇനി ഒന്നും ന്യായീകരിക്കാൻ ആക്ച്വലി ഇല്ല. ഈ ഇട്ടത് ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു വല്ലാത്തൊരു മറ്റോടത്തെ പോസ്റ്റായി എന്നാണ് ഇത് കണ്ടപ്പോ എനിക്ക് തോന്നി, എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പിന്നെ ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്? ഏ ഓക്കെ, ബിസിനസ് ആണല്ലോ, അതിനെ ബാധിക്കാൻ പാടില്ല. ഏ അപ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ ബാധിക്കുന്ന കാര്യമായിരിക്കാം. പല ചീത്തവിളികളും പല കമന്റുകളും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ബാധിക്കുമെന്നുള്ളൊരു തോന്നലൊക്കെ വന്നതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവം ഇട്ടത്. പക്ഷേ നിങ്ങളിങ്ങനെ ഇടുന്നതിലൂടെ നിങ്ങൾ അപ്പോഴും നിങ്ങൾ ഈ മനുഷ്യത്വം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുകയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അല്ലേ ചെയ്യുന്ന ചിന്തിക്കുന്നൊക്കെ ഒരാളല്ലേ. അപ്പൊ അങ്ങനെ ഒരു ആള് നിങ്ങൾ ജെനുവിൻലി അങ്ങനെ ഒരാളായി നിൽക്കുമ്പോ നിങ്ങള് ഈ രണ്ട് പിള്ളേരെ ഇത്തരത്തിലുള്ള രീതിയിൽ വിമർശനാത്മകമായ രീതിയിൽ വളരെ ബ്രൂട്ടലായിട്ട് ഇത്തരത്തിലുള്ള രീതിയിൽ പോസ്റ്റ് ഇടുക എന്ന് പറയുമ്പോൾ അവിടെ എന്ത് മനുഷ്യത്വം ആക്ച്വലി ഉണ്ട്? നിങ്ങൾ ഇവരെ മനുഷ്യനായിട്ട് പോലും കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലല്ലേ നമ്മൾ ഈ പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഏഹ് അല്ല, അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇത് വായിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് ആക്ച്വലി തോന്നുന്നത്. ഇവര് പിന്നെന്താ തൂങ്ങിച്ചാവണോ? ഏഹ് അവരും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, അവരും മനുഷ്യരാണ്, അവരും ജീവിക്കണം. അവര് അവിടെ വന്നുപോയി, അന്ന് അവിടെ ആഹാരം കഴിച്ചു പോയി, എന്താ ചെയ്യാൻ പറ്റുക? ഏഹ് വലിഞ്ഞു കയറി വന്നതല്ല. നിങ്ങൾ അറിഞ്ഞ് നിങ്ങളുടെ അറിവോടെ അല്ലാതെയോ എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ ടീമിന്റെ ഇൻവിറ്റേഷൻ ഇല്ലാതെ അവരെന്തായാലും അവിടെ എത്തില്ലല്ലോ. അവരത് അവിടെ എത്തി. അപ്പൊ എത്തിയ സ്ഥിതിക്ക് ഒരു മര്യാദയില്ലേ, ഒരു മാന്യത എന്ന് പറഞ്ഞൊരു സാധനം കീപ്പ് ചെയ്യണ്ടേ? നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇവിടെ ചെറുതായി പോവല്ലേ ചെയ്യുന്നത് ഫൈസൽ ഭായ്? ഏഹ് നിങ്ങൾ ചെറുതായി പോവാണ്. നിങ്ങൾ വലിയ ടീമുകളൊക്കെയാണ്. ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ എന്താണ് നമ്മുടെ ഈ വീഡിയോ അടിച്ചു കളയുക എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നൊന്നും എനിക്ക് ആക്ച്വലി അറിയില്ല. ബട്ട് അല്ല, തോന്നിയത് പറയണമെന്ന് മാത്രം. നിങ്ങളവിടെ ചെറുതായി പോവാണ്, നിങ്ങളവിടെ വലിയ, നിങ്ങളുടെ ബിസിനസ് ചിലപ്പോ ഇതും കൊണ്ട് വളരും, വളരെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കച്ചവടം കുറയില്ലായിരിക്കാം, അതൊക്കെ ഒരു സൈഡിൽ ഓക്കെ. ബട്ട് ഒരു രീതിയില്ലേ, ഇപ്പൊ ഒരു ഒരു കാര്യം പറയുമ്പോ ഒന്ന് ആലോചിച്ച് ഒരു ഇവരെയും കൂടി വേദനിപ്പിക്കാത്ത തരത്തിൽ അല്ലേ, നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കാൻ പാടില്ല, ആയിക്കോട്ടെ, പക്ഷേ ഇവരും മനുഷ്യരാണ് എന്നുള്ളത് കൺസിഡർ ചെയ്തിട്ട് ഇവരെ ഹേർട്ട് ചെയ്യാത്ത തരത്തിൽ നിങ്ങൾ ഒന്ന് ചിന്തിച്ച് ആലോചിച്ച് നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ഒരു കുറച്ചും കൂടി ഒന്ന് ഫിൽറ്റേർഡ് ആയിട്ട് ഒരു പോസ്റ്റ് നിങ്ങൾ ഇട്ടിരുന്നു എന്നുണ്ടെങ്കിൽ പോലും അവരെ വേദനിപ്പിക്കാത്ത രീതിയിലായി ആക്കി മാറ്റാമായിരുന്നു. പക്ഷെ ഇത് ഒരുമാതിരി നിങ്ങൾ വേറെ എന്തൊക്കെയോ പ്രീതിപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടി, നഷ്ടം സംഭവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ രണ്ട് മനുഷ്യന്മാരെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന രീതിയിലാണ് നിങ്ങൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ആക്ച്വലി ഇട്ടത്. എന്തോ സാമൂഹ്യ വിരുദ്ധരാണ് അവര് എന്നുള്ള രീതിയിലൊക്കെ മീൻ ചെയ്യുന്ന തരത്തിലൊക്കെയാണ് ഇവര് ഇങ്ങനെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ യോജിക്കാൻ വേണ്ടി പറ്റാത്തൊരു കാര്യമാണ് ആക്ച്വലി ഈ കണ്ടത്. എനിക്കിത് കണ്ടപ്പോൾ വിഷമം തോന്നി. ഞാൻ വീണ്ടും പറയുന്നു, ഇവർ ലെസ്ബിയൻ കപ്പിൾസ് അല്ലെങ്കിൽ L G B T Q community, ആ ലെവലിൽ ഞാൻ ഇവരെ കണ്ടോണ്ടല്ല ഈ ഒരു പോസ്റ്റിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നത്. ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യനോട് ഇങ്ങനെ ഒരു രീതിയിൽ പെരുമാറരുത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രീതിയിൽ ഇൻസൾട്ട് ചെയ്യരുത് എന്നുള്ള രീതിയിലൊരു ചിന്ത വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് സംസാരിക്കുന്നത്. ആയിക്കോട്ടെ, ഇപ്പം ആദില നൂറ അവരോട് വിയോജിപ്പുള്ള ആൾക്കാരുണ്ടാവും, താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും. ആയിക്കോട്ടെ, നിങ്ങളാരും അവരോട് യോജിക്കണമെന്നോ നിങ്ങളെല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യണമെന്നോ നിങ്ങളെല്ലാവരും അവരെ അക്സെപ്റ്റ് ചെയ്യണമെന്നോ എല്ലാവരും നിങ്ങളെ നിങ്ങളെല്ലാവരും അവരെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കണം എന്നൊന്നും അല്ല പറയുന്നത്. വിയോജിക്കുന്നു യോജിക്കുന്നൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ആശയങ്ങളാണ്, ആവാം. പക്ഷേ ഇതൊരുമാതിരി വിളിച്ചും വരുത്തി അവർ വന്നതിന് ശേഷം പിന്നെ ഒരുമാതിരി ഇങ്ങനെ ഒരു പോസ്റ്റൊക്കെ ഇടുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് ഈ പോസ്റ്റ് കാണേണ്ടി വരുന്ന ആദില നൂറയുടെ മാനസികാവസ്ഥയെ കുറിച്ചിട്ടാണ്. They are also humans അല്ലേ, അവരും ശ്വസിക്കുന്നത് വായുവാണ്, അവരുടെ ഉള്ളിൽ ഓടുന്ന ചോരയാണ്. അപ്പോൾ അവർക്കും വിഷമങ്ങളുണ്ടാവും. ഇത് വായിക്കുമ്പോൾ അവർക്കും ആരെങ്കിലും ഒറ്റ ഒറ്റപ്പെട്ടൊരു ഫീല് തോന്നൂലേ? അവർക്ക് ഒറ്റപ്പെട്ടൊരു ഫീൽ അവർക്ക് തോന്നും. അവരെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ് ആക്ച്വലി ഇട്ടിരിക്കുന്നത്. പിന്നെ മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട് എന്നുള്ള രീതിയിലൊക്കെയുള്ള സംഗതികൾ പരാമർശങ്ങൾ ആ പോസ്റ്റിൽ ആക്ച്വലി ഉണ്ട്. പിന്നെ എന്താണ് അവർ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? ധിക്കരിക്കാണ്ട് എന്താ ചെയ്യുക? അവര് അവർ ഏറ്റെടുക്കുന്നില്ല. അവർ ഏറ്റെടുക്കാത്ത പക്ഷം ഇവരെന്ത് ചെയ്യണം? അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനമെടുത്ത് അവര് ഇറങ്ങി പോകേണ്ടി വരും. അപ്പൊ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ജീവിക്കേണ്ടി വരുന്നതിനെ വീട്ടുകാരെ ധിക്കരിച്ചു എന്നുള്ള രീതിയിൽ പറയുന്നതിന് എന്താ അർത്ഥമാണ് ആക്ച്വലി ഉള്ളത്? അത് ഈ പറഞ്ഞ ഫൈസലിന്റെ പോസ്റ്റിൽ മാത്രമല്ല, ഇവിടെ പൊതുവെ കുറെ ഇവരോട് വിയോജിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്ന ഒരു കാര്യമാണ് വീട്ടുകാരെ ധിക്കരിച്ചു, വീട്ടുകാരെ അനാവശ്യം പറഞ്ഞു എന്നൊക്കെ ഉള്ള ഒരു സാധനം. നിങ്ങളെന്താണ് ഈ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് മാത്രം ചിന്തിക്കുന്നത്? ഇവരുടെ ഭാഗത്ത് നിന്നും കൂടി ഒന്ന് ചിന്തിച്ചു നോക്കൂ, അവരുടെ സാഹചര്യത്തെ കുറിച്ചും കൂടി ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതിലിപ്പോ ആദില നൂറ ഇവർ രണ്ടുപേരും ഈ വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം ജീവിച്ച് വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം വേറൊരു ആണിനെ കെട്ടി പോവുകയാണ് എന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ആണിനെ കെട്ടിട്ട് പോകുന്ന സമയത്ത് ഇവര് ഇവര് ലെസ്ബിയൻസ് ആണ്, അവർക്ക് ആണുങ്ങളോട് അട്രാക്ഷൻ ഇല്ല, വികാരങ്ങളില്ല, പ്രേമം തോന്നില്ല എന്നുള്ളൊരു സാഹചര്യം ഉള്ളപ്പോ ഇവര് വീട്ടുകാരുടെ വാക്കും കേട്ടിട്ട് വേറെ ചെക്കന്മാരെ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ ആദില നൂറയുടെ ജീവിതം മാത്രമല്ല പോകുന്നത്, അവിടെ ഇവരാരെയാണോ കെട്ടാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പയ്യന്റെയും കൂടി ജീവിതമാണ് ആക്ച്വലി പോകുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. അവ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആദില നൂറയൊക്കെ ആണെങ്കിലും അവർ ചെയ്യുന്നത് ഒരു ഒരു ഹെൽപ്പാണ് സമൂഹത്തോട്, അല്ലെങ്കിൽ മറ്റു മനുഷ്യരോടും കാണിക്കുന്ന ഒരു ഒരു ഹെൽപ്പാണ് എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നിങ്ങൾ ഈ സൈഡ് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ വീട്ടുകാരെ ധിക്കരിച്ചു, അവര് ഇറങ്ങിപ്പോയി, വീട്ടുകാരെ അനാവശ്യം പറഞ്ഞു എന്നുള്ള സാധനം മാത്രമാണ് നിങ്ങൾ എടുക്കുന്നത്. നിങ്ങൾ ഈ ഞാൻ പറഞ്ഞൊരു വശത്തെക്കുറിച്ചും കൂടി ചിന്തിച്ചു നോക്കണം, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ എത്ര പേര് ആക്ച്വലി ഉണ്ടാവുമല്ലേ? ഏഹ് അങ്ങനെ വീട്ടില് വീട്ടുകാര് വീട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ജീവിച്ചു പോകുന്ന ഈ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അവര് വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം കല്യാണം കഴിഞ്ഞിട്ട് എന്താണ് പോയ ആൾക്കാരുണ്ടാവും. അവിടെ പല പെണ്ണുങ്ങളുടെ ജീവിതവും പോകുന്നുണ്ട്, പല ആണുങ്ങളുടെ ജീവിതവും പോകുന്നുണ്ട് അല്ലേ? അപ്പൊ അത് പോവാതിരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഏഹ് ഇവര് ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ച് മുമ്പോട്ട് പോവുക. ഇഷ്ടപ്പെട്ട ജെൻഡറിലുള്ള ആൾക്കാരോട് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തിയോട് വ്യക്തിയുടെ കൂടെ ജീവിച്ച് പോവുക എന്നുള്ളൊരു കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ നിവൃത്തിയുള്ളൂ, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് ചെയ്യേണ്ടത്. ഇവിടെ എന്താ പറയുക, വീട്ടുകാരെ കുറിച്ചിട്ട് ഇവർ അനാവശ്യം പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെയാണ് ആക്ച്വലി പറയുന്നത്. അതായത് ആദിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ കുറെ ആൾക്കാർ പറയും ആദിലൊക്കെ പറഞ്ഞ കാര്യം ആ സ്റ്റോറി എങ്ങനെ വിശ്വസിക്കാൻ പറ്റും, ചിലപ്പോൾ നുണയായിരിക്കില്ലേ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞതെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ശരി, adhila noora ആദില വെച്ച പാരന്റ്സിന്റെ അഗെയിൻസ്റ്റ് വെച്ചിട്ടുള്ള അലിഗേഷൻ എന്ന് പറയുന്നത് നിസാര അലിഗേഷൻ ഒന്നുമല്ലല്ലോ, വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻ അല്ലേ? അപ്പൊ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻ ആവുന്ന സമയത്ത് അത് നുണയായിട്ടുള്ള ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ വീട്ടുകാർ ഒരു കാര്യം ചെയ്യട്ടെ, ഇവർക്കെതിരെ കേസ് കൊടുക്കട്ടെ, കേസ് കൊടുക്കട്ടെ, കേസ് കൊടുക്കൂ. ഡിഫമേഷൻ അല്ലേ? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്ന് പറഞ്ഞ കാര്യമല്ലേ പാരന്റ്സിന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് adhila noora. അപ്പൊ ഡിഫമേഷന് കേസ് എടുക്കൂ, കേസുമായിട്ട് മുമ്പോട്ട് പോട്ടെ, അതെന്താ ചെയ്യാത്തത്? അപ്പൊ നമ്മളെല്ലാം അങ്ങ് ഇവിടെ പൊതുവെ അയ്യോ മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞേ, അയ്യോ കണ്ടോ ഏത് മാതാപിതാ പിതാക്കൾ സഹിക്കും, മാതാപിതാക്കളെ ധിക്കരിച്ച കുട്ടികളല്ലേ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ അറിവും ബോധവും വിവരവും അല്ലെങ്കിൽ ചിന്താശക്തിയൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് ഈ വക രീതിയിലൊക്കെ ഇവരെ കുറ്റപ്പെടുത്തുന്നതെന്നാണ് അതൊരു റിയാലിറ്റി. അത് ഇടുങ്ങിയ ചിന്താഗതിയുള്ള അല്ലെങ്കിൽ അറിവ് കുറവുള്ള പൊട്ടക്കിണറ്റിലെ തവളകളെ സംബന്ധിച്ചിടത്തോളം അവര് ഈ പറഞ്ഞ അയ്യോ വീട്ടുകാരെ ധിക്കരിച്ചേ, വീട്ടുകാരെ ധിക്കരിച്ചേ, അല്ലെങ്കിൽ ഇവര് തെണ്ടിത്തരം വൃത്തികേട് കാണിച്ചു, അറിവില്ല. ഇവിടെ എത്ര ആൾക്കാർക്ക് അറിയാം? പലർക്കും ഇപ്പോഴും ഈ ലെസ്ബിയൻ എന്താ, ഗേ എന്താ, ബൈസെക്ഷൽ എന്താണ്, എന്താണ് ട്രാൻസ്ജെൻഡർ എന്താണ്, അസെക്ഷുവൽസ് എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും ഒരു പിടുത്തവുമില്ല. ഇതിനെക്കുറിച്ചൊരു അറിവില്ല. അറിവില്ലാത്തൊരു തെറ്റല്ല, പക്ഷെ അറിയാൻ ശ്രമിക്കാത്തതും തെറ്റല്ല. പക്ഷെ അറിയാത്ത കാര്യത്തെ, അറിയാൻ ശ്രമിക്കാത്തൊരു കാര്യത്തെ വിമർശിക്കുക, അല്ലെങ്കിൽ അവര് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരാണെന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്യുക എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അറിയാൻ ശ്രമിക്കുക, ഇതൊക്കെ എന്താ സംഭവം. അസെക്ഷൽസ് വരെ ഉണ്ടോ ഈ സമൂഹത്തില്, അതറിയോ? അതായത് ഒരു വലിയ പ്രേമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു സെക്ഷൽ അട്രാക്ഷനോ ഒന്നും തോന്നാത്ത മനുഷ്യരും ഈ ലോകത്ത് ആക്ച്വലി ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ പണ്ട് തൊട്ടേ ആണ് പെണ്ണിനെ കെട്ടുന്നു, പെണ്ണ് ആണിനെ കെട്ടുന്നു എന്നുള്ളൊരു അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ വളർന്നതും അത്തരത്തിലുള്ള അറിവുകൾ മാത്രമായി വളർന്നത് കൊണ്ടുമാണ് അതിനപ്പുറം കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് ആൾക്കാർക്ക് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ തെറ്റായിട്ട് പല ആൾക്കാരും കൺസിഡർ ചെയ്യുന്ന എന്നുള്ളൊരു കാര്യമാണ് ആൾക്കാർ മനസ്സിലാക്കേണ്ടത്. പിന്നെ കുറെ കമന്റുകൾ ഞാൻ കണ്ടു, ബിഗ് ബോസിൽ നമ്മൾ ഇവരുടെ സ്വഭാവം കണ്ടതാണ്, ബിഗ് ബോസിൽ ഇവരുടെ സ്വഭാവം അങ്ങനെ ആയിരുന്നു, അനുമോളെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. എന്ത് പൊട്ടന്മാരുടെ ബിഗ് ബോസ് വേറെ, അതൊരു ഷോ ആണ്, അതിൻ്റെ അകത്ത് പലതും നടന്നിട്ടുണ്ടാവും എന്നും പറഞ്ഞ് ആ ഷോയിൻ്റെ അകത്ത് കാണിച്ച കാര്യങ്ങളൊന്നും വെച്ചോണ്ടാണോ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ അവർക്കുണ്ടാവുന്ന ഒരു ഇൻസൾട്ട്, അവർക്ക് നേരിടേണ്ടി വരുന്ന ഒരു ഒരു ഒറ്റപ്പെടൽ സംഗതിയെ നമ്മൾ നോക്കി കാണേണ്ടത് ഒരു ഷോയിൻ്റെ അകത്ത് ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ടാണോ? അത് തന്നെ മടയത്തരമല്ലേ? അത് തന്നെ എന്തൊരു ഇടുങ്ങിയ ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് അതിനെ കൺസിഡർ ചെയ്യേണ്ടത്. ഏഹ് അപ്പോ ഷോവിന്റെ കാര്യം, ഷോ കഴിഞ്ഞു, ഷോ വേറെ വിഷയം. ആസ് എ പേഴ്സൺ അല്ലെങ്കിൽ they are also human beings അല്ലെ, ഈ സമൂഹത്തിലുള്ള രണ്ട് മനുഷ്യന്മാരാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക. ഈ വിഷയത്തില് ഇപ്പൊ ഇങ്ങനൊരു സംഗതി അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായി, അല്ലെങ്കിൽ ഇപ്പൊ അവരെ ഇൻസൾട്ട് ചെയ്ത പോലെ, അത് ഇൻസൾട്ട് തെറ്റ് തെറ്റ് തെറ്റാണ്. അവർക്ക് ഇവർക്ക് എഗെയിൻസ്റ്റ് ചെയ്യുന്ന സംഭവം ഇങ്ങനെ തെറ്റല്ലാതാവുന്നത്, അത് തെറ്റല്ലേ? അപ്പൊ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കണ്ടേ? അപ്പൊ അവിടെ സപ്പോർട്ട് ചെയ്യേണ്ടത് ആദില നൂറേനെയാണ്. ബിഗ് ബോസിന്റെ അകത്ത് കാണിച്ച കാര്യങ്ങൾ നമ്മൾ അവരെ വിമർശിക്കുന്നു. ഇത് വ്യക്തിപരമായിട്ടുള്ള വേറൊരു ജീവിതമാണ്. ഇവിടെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് വേണം നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതും സപ്പോർട്ട് ചെയ്യാണ്ട് ഇരിക്കുകയൊക്കെ ചെയ്യേണ്ടത്. ഈ വിഷയത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ആക്ച്വലി ഉണ്ട്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം, അതല്ലേ അതിൻ്റെ ഒരു ന്യായം. ഏ സീരിയസ്ലി മാൻ, ഇത്രേ പറയാനുള്ളൂ. കൂടുതലൊന്നും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. ഓൾറെഡി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോഴാണ് ചെയ്യുന്നത്. എന്തായാലും ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. എന്തായാലും ഹൗസ് വാമിംഗ് ഒക്കെ തകൃതിയായിട്ട് നടന്നല്ലോ. ഒരുപാട് ആൾക്കാർ, അർജുൻ കപൂറൊക്കെ വന്നെന്ന് തോന്നുന്നു, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. എന്തായാലും വീടൊക്കെ നല്ല രീതിയിൽ ഇരിക്കട്ടെ, ഗുഡ്, ഓൾ the best. പക്ഷെ ഈ സംഗതി ഈ സംഗതി മോശമായി പോയി, വളരെ വളരെ മോശമായി പോയി എന്ന് തന്നെ വീണ്ടും പറയണു. ഇത് പറയുമ്പോ വീണ്ടും കമന്റ് ബോക്സിന്റെ അകത്ത് വെറുതെ എന്താണ്, വീട്ടുകാർ പോലും, ആദില നൂറയുടെ വീട്ടുകാർ പോലും അവര് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, പിന്നെ എന്തിനു നാട്ടുകാർ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ള തൊലിഞ്ഞ കമന്റും കൊണ്ടൊക്കെ ആൾക്കാർ വരാൻ സാധ്യതയുണ്ട്. വീട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യാത്ത വീട്ടുകാരുടെ തെറ്റ്.
സമൂഹത്തിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചൊക്കെ വിവരവും ബോധവും വിദ്യാഭ്യാസവും ചിന്താശക്തി ഉള്ളത് കൊണ്ട് കുറെ ആൾക്കാരൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ അതിനുള്ള ഉത്തരം. Simple simple. പിന്നെ ഞാൻ ഇവരുടെ വീട്ടുകാരെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയത്തൊന്നുമില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇവരുടെ ഒരു കമ്മ്യൂണിറ്റി ഓർത്തഡോക്സ് ആണ്, ഒബ്വിയസ്ലി ഓർത്തഡോക്സ് ആണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡർ, ലെസ്ബിയൻ, ഗേ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത ആൾക്കാരാണ്. അപ്പോ ഇവരെ ഒരുമിച്ച് ജീവിക്കാനൊക്കെ തീരുമാനിക്കുന്ന സമയത്ത് അവരുടെ ഭാഗത്തുനിന്ന് ഭയങ്കരമായ ഒരു റെസ്ട്രിക്ഷനും ഭയങ്കരമായ എന്താ പറയുക ഒരു ഉപദ്രവം, അതിപ്പോ സൈക്കോളജിക്കലി ആണ് ഞാൻ പറയുന്നത് അല്ലെ, അത് നമ്മൾ മാനസികമായിട്ടുള്ള ഒരു ഉപദ്രവം ഒബ്വിയസ്ലി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാവും അല്ലെ, I mean pressure കൊടുത്തിട്ടുണ്ടാവും. അപ്പോ അത് ഇവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് ഇവരുടെ മാനസികാവസ്ഥയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്, അവർക്ക് ഉപദ്രവമായ ഉപദ്രവമായി മാറിയ കാര്യമാണ്. അപ്പൊ ഇവരുടെ വിഷമത്തെയും കൺസിഡർ ചെയ്യണം. അപ്പൊ കുറെ ആൾക്കാർ ഈ പറഞ്ഞ പാരന്റ്സിന്റെ ഭാഗം നിന്ന് എന്താണ് പാരന്റ്സ് മറ്റേ പാരന്റ്സിനെ ധിക്കരിച്ചില്ലേ, പാരന്റ്സിനെ വേദനിപ്പിച്ചില്ലേ, കുറെ നാള് പോറ്റി വളർത്തിയ പാരന്റ്സിനെ അങ്ങനെ പറഞ്ഞില്ലേ, എന്താണ് തോന്നിയ രീതിയിൽ നടക്കുകയല്ലേ ചെയ്യണം എന്നൊക്കെ പറയുകയാണെങ്കിലേ ഞാനൊരു കാര്യം പറയട്ടെ, പാരന്റ്സ് പാരന്റ്സ് എന്ന് പറയുമ്പോഴേ ഈ പിള്ളേര് പിള്ളേ പിള്ളേരുടെ ഇഷ്ടത്തിനല്ലല്ലോ പിള്ളേര് ജനിക്കുന്നത്, മാതാപിതാക്കളുടെ ഇഷ്ടത്തിനാണ് ഒരു കുട്ടി ജനിക്കുന്നത്. അപ്പോ ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളും താല്പര്യങ്ങളും എല്ലാം ഉണ്ടാവും. അത് ജോലിയുടെ കാര്യത്തിലാണെങ്കിലും പഠിത്തത്തിന്റെ കേസിലാണെങ്കിലും കല്യാണത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ. അപ്പോ എന്താണ് ഒരു അമ്മയുടെ വയറ്റിൽ കുട്ടി ജനിച്ചു എന്ന് കരുതിയിട്ട് കംപ്ലീറ്റ്ലി ഇവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഒരു കുട്ടി നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. ഏ അത് ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ വീണ്ടും പറയുന്നു, പിള്ളേരുടെ ഇഷ്ടത്തിനല്ല പിള്ളേർ ജനിക്കുന്നത്. ഞാൻ ഇന്ന ആളുടെ വയറ്റിൽ പോയി ജനിക്കണം, അല്ലെങ്കിൽ ഇന്ന ആളെ അമ്മ അച്ഛ എന്ന് വിളിക്കാനാണ് എനിക്ക് താല്പര്യം എന്ന് തീരുമാനം എടുത്തിട്ട് അവര് നിർബന്ധ ബുദ്ധിയോടുകൂടി വരുന്നതൊന്നുമല്ലല്ലോ. മാതാപിതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് കുട്ടികൾ ഉണ്ടാവുന്നത്. അപ്പൊ കുട്ടികൾ ഉണ്ടാവുമ്പോൾ ആയിക്കോട്ടെ, കുട്ടികളെ സ്നേഹിക്കൂ, വളർത്തൂ നല്ല രീതിയിൽ, അതൊക്കെ ആയിക്കോട്ടെ. പക്ഷെ കംപ്ലീറ്റ്ലി ഉള്ള റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി നിങ്ങളുടെ ആശയങ്ങളും അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി നിങ്ങളുടെ താല്പര്യങ്ങളും ഒക്കെ ഈ പിള്ളേരുടെ മണ്ടയിൽ അടിച്ചേൽപ്പിക്കുക, അല്ലെങ്കിൽ അത് അതിനനുസരിച്ചിട്ട് തന്നെ നടക്കണം, അതിനനുസരിച്ച് നടന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് കംപ്ലീറ്റ്ലി ഒരു റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തുക, അല്ലെങ്കിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിലും യോജിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. പിന്നെ പലരും പറയും, നമ്മളടുത്ത് വന്ന് കമന്റ് ചെയ്യും, ആസ് യൂഷ്വൽ ക്വസ്റ്റ്യൻസ്, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന്. ഞാൻ എൻ്റെ മറുപടി വളരെ കൃത്യമായിട്ട് പറയാം. എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്, എനിക്ക് കുട്ടികൾ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടത്തിനായിരിക്കും അല്ലേ, എൻ്റെ ഇഷ്ടം, എനിക്ക് കുട്ടി വേണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടായിരിക്കും എനിക്ക് കുട്ടി ഉണ്ടായിട്ടുണ്ടാവുക. അപ്പൊ ആ കുട്ടി ഉണ്ടാവുന്ന സമയത്ത് ആ കുട്ടി L G B T Q യിലുള്ള ഏതിലെങ്കിലും ആയിക്കോട്ടെ, ഞാൻ എന്തായാലും മറ്റുള്ള ചില ആൾക്കാർ ചെയ്യുന്ന പോലെ ചവിട്ടി ഇറക്കി വിടത്തൊന്നുമില്ല.
ചവിട്ടി ഇറക്കി വിടുകയോ അല്ലെങ്കിൽ ഞാൻ ഇവരെ ഒറ്റപ്പെടുത്തുകയോ ചെയ്യില്ല. Because എന്താണ്, at the end of the day നമ്മുടെ ചോരയാണ്, നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നമുക്കുണ്ടായ ആ കുട്ടിയാണ്. അപ്പോ എന്തായാലും എഴുതി തള്ളാനോ ചവിട്ടി താഴ്ത്താനോ ഒന്നും ആക്ച്വലി പറ്റില്ല. നമ്മുടെ ഇഷ്ടത്തിന് കുട്ടീനെ ഉണ്ടാക്കി വെച്ചിട്ട് എന്താണ് ഇവരെ നട റോട്ടിലേക്ക് ഇറക്കി വിടുക എന്ന് പറയുന്നത് ചെറ്റത്തരമല്ലേ? ആ ചെറ്റത്തരം എന്തായാലും കാണിക്കാൻ വേണ്ടി പോകുന്നില്ല. ഞാൻ എന്ത് ചെയ്യും, അവര് ഓക്കെ നിങ്ങളുടെ ജെൻഡർ എന്താണ് അവരുടെ അടുത്ത് സംസാരിക്കും, അത് ഡബിൾ ചെക്ക് ചെയ്യും. ഒബ്വിയസ്ലി ഇങ്ങനെയാണോ, ഷുവർ ആണോ, are you sure about that എന്നുള്ളൊരു കാര്യം ചോദിക്കും. അവര് അത് അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നെന്താ ചെയ്യാൻ വേണ്ടി പറ്റിയ, നമ്മൾ പിന്നെ നിർബന്ധിച്ചിട്ടോ സൈക്കോളജിസ്റ്റിനടുത്ത് കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ കുറെ മരുന്നെടുത്ത് കൊടുത്തിട്ടോ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മാറാനൊന്നും പോകണില്ല, കാരണം അസുഖമൊന്നുമല്ലല്ലോ ഇത്, അത് അങ്ങനെയാണ്. അപ്പോ ഇത് ഇത് ഇങ്ങനെ സൈക്കോളജിസ്റ്റിനെ കൊണ്ടുപോയി കാണിക്കുക അല്ലെങ്കിൽ മരുന്ന് കൊടുക്കുക എന്നൊക്കെയുള്ള രീതിയിൽ പോകുന്ന സമയത്ത് ആ ഇവരുടെ ഇവരെ മാനസികമായിട്ട് കൂടുതൽ ബാധിച്ച് ഡിപ്രഷനിലേക്ക് അവരെ തള്ളിവിടുക എന്നുള്ളൊരു കാര്യം മാത്രമേ നടക്കത്തുള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് അവരുടെ ജെൻഡർ മാറ്റാനോ അല്ലെങ്കിൽ അവരുടെ ചിന്തകളെ മാറ്റാനോ ഒന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല എന്നുള്ളൊരു പ്രാക്ടിക്കാലിറ്റി നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഈ അങ്ങനെ വീട്ടിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ചവിട്ടിയിറക്കാൻ വിടാൻ വേണ്ടി പറ്റില്ല, ചെയ്യില്ല, തോന്നില്ല. അതിന് മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായാൽ മതി. ആശയമൊക്കെ വേറെ കാര്യം. മനസാക്ഷി, മനുഷ്യപ്പറ്റെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവണ്ടേ? മനുഷ്യനാണ് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിക്കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇതൊക്കെ ആക്ച്വലി ഉള്ളൂ. That's it. Bye.